പുതിയ ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരുടെ സഹായികളെ അനുവദിക്കുന്നതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് വിശദമായ സത്യവാങ്മൂലം ആവശ്യപ്പെട്ട് ഹൈക്കോടതി. സഹായികളാക്കാൻ ഉദ്ദേശിക്കുന്നവരുടെ പേര് വിവരങ്ങൾ അടക്കമാണ് നൽക നൽകേണ്ടത്. മുൻകാല പശ്ചാത്തലവും മറ്റ് വിശദാംശങ്ങളും ശേഖരിച്ചിട്ടുണ്ടോ എന്നും അറിയിക്കണം.
ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരായി നിയമിക്കപ്പെട്ടവർക്ക് സഹായികളെ അനുവദിക്കുന്നതിൽ അഭിപ്രായം തേടിയപ്പോഴാണ് ഹൈക്കോടതി ഇക്കാര്യത്തിൽ വിശദമായ സത്യവാങ്മൂലം സമർപ്പിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടത്. സഹായികളാക്കാൻ ഉദ്ദേശിക്കുന്നവരുടെ പേര് വിവരങ്ങൾ, ഇവരുടെയൊക്കെ മുൻകാല പശ്ചാത്തലം, മറ്റ് വിശദാംശങ്ങൾ എന്നിവ ശേഖരിച്ച് നൽകണം. സന്നിധാനത്ത് സേവനത്തിനെത്തുന്നതിന് മുമ്പ് ഇവരുടെ രേഖകൾ ശേഖരിച്ച് പരിശോധിച്ചിട്ടുണ്ടോ എന്ന് ദേവസ്വം ബോർഡ് വ്യക്തമാക്കണം. ആരെങ്കിലും മുൻകാല മേൽശാന്തിമാരുടെ കീഴിൽ സന്നിധാനത്ത് സഹായികളായിരുന്നവരാണോ എന്നും അറിയിക്കേണ്ടതുണ്ട്. മേൽശാന്തിമാരുടെ സഹായികളായി നിശ്ചയിക്കപ്പെടുന്നവർ സന്നിധാനത്ത് ഏതെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തികളിൽ ഏർപ്പെട്ടാൽ ആർക്കാണ് ഉത്തരവാദിത്തമെന്നും ദേവസ്വം ബോർഡ് മറുപടി നൽകണം. മേൽശാന്തി നിയമനവുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ കമ്മീഷണർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. സന്നിധാനത്തെയും മാളികപ്പുറത്തെയും പവിത്രതയും സുതാര്യതയും ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് വിശദാംശങ്ങൾ തേടിയതെന്നും ഹൈക്കോടതി എടുത്തു പറഞ്ഞു. ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഹൈക്കോടതി മേൽനോട്ടം കർശനമാക്കിയത്. സഹായികളുടെ പ്രതിഫലവും എല്ലാ കാര്യങ്ങളും മേൽശാന്തിയുടെ ചുമതലയാണെന്ന് ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ നേരത്തെ അറിയിച്ചിരുന്നു. ജനം, കൊച്ചി.